പലരും തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ചിഹ്നം പിന്നമായിട്ട് പോകാറുണ്ട്, തുല്യ കഷ്ണങ്ങളാകാതെ വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തേങ്ങ പൊട്ടിക്കാനുള്ള ട്രിക്കാണ്. ഈ ട്രിക്കിലൂടെ ഒറ്റ അടിക്ക് തന്നെ നമുക്ക് തേങ്ങ രണ്ട് തുല്യ കഷ്ണങ്ങളാക്കാം. അപ്പോൾ ആ ട്രിക്ക് ഇഷ്ടമായ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ വിശ്വാസമാകാത്തവർക്ക് വേണ്ടി ഞാനിന്ന് രണ്ട് തേങ്ങ പൊട്ടിക്കുന്ന വീഡിയോ ആണ് ഇട്ടുന്നത്. ആദ്യം തന്നെ തേങ്ങ പൊതിച്ചിട്ട് അതിൻ്റെ ചകിരിയെല്ലാം റിമൂവ് ചെയ്യുക. നമുക്കറിയാം തേങ്ങയ്ക്ക് മൂന്ന് കണ്ണുകളാണുള്ളത്, ഒരു വലിയ കണ്ണും രണ്ട് ചെറിയ കണ്ണും. അപ്പോൾ ഈ വലിയ കണ്ണിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു വരയുണ്ട്. ഈ വരയിൽ നമ്മൾ ഈ വെട്ടോത്തി കൊണ്ട് ഒറ്റ അടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തേങ്ങ രണ്ട് തുല്യ കഷ്ണങ്ങളായിട്ട് തന്നെ പൊട്ടും. കണ്ടോ, ഇങ്ങനെ അടിച്ചു നോക്ക്, അപ്പം തന്നെ പൊട്ടുന്നതായിരിക്കുമേ. അടിക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമ്മുടെ വിദ്യ പാളും. അപ്പോൾ സെൻറ്ററിൽ തന്നെ അടിക്കാൻ നോക്കണം. ഇനി ഞാനേ വേറൊരു തേങ്ങയ്ക്കൂടെ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ വിശ്വാസം ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ അടുത്ത തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു പച്ചത്തേങ്ങയാണ്. അപ്പോൾ അതിൻ്റെ അതുപോലെ തന്നെ മൂന്ന് കണ്ണുകളുണ്ട്. ആ മൂന്ന് കണ്ണിൻ്റെ വലിയ കണ്ണിൻ്റെ ഓപ്പോസിറ്റിലെ വരയിൽ ഞാൻ ജസ്റ്റ് ഇതേപോലെ തന്നെ അടിച്ചു നോക്കുകയാണ്. കണ്ടോ, അപ്പോഴും ഇതേപോലെ തന്നെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാവെള്ളം ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മൂന്ന് കണ്ണിൻ്റെ ആ വലിയ കണ്ണിൻ്റെ ഓപ്പോസിറ്റത്തെ വരയിൽ ജസ്റ്റ് വെട്ടോത്തി കൊണ്ട് അടിക്കുക. തുല്യ ഭാഗമായിട്ട് നമുക്ക് തേങ്ങ രണ്ട് മുറിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.